സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണം. ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്റെ അമ്മേ. സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
ഒരു ചെറിയ കുഴി കണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? എന്നിട്ടാണല്ലോ പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ് കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോ ഗിയർ വലിച്ചു ഊരിയെടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാരടങ്ങിയതിന് ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ? ഇതെന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്ക് ബ്രേക്ക് ചവിട്ടീന്ന്.
Brake എവിടെ? Brake എവിടെ?
ബ്രേക്കിന്റെ അടുത്താണ് കാലിനോട്ടിൽ ബ്രേക്ക് എത്തിയാ നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം.
Brake എവിടെ? Brake എവിടെ? ബ്രേക്ക് എവിടെ?
എവിടത്തെ കാലം നിങ്ങൾ കൊണ്ടുപോകണം? കാല് മാറ്റിയ.